ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് പരിഭാഷയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മളുടെ malayalam സിലബസ് എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നാമത്തെ ടോപ്പിക്കാണല്ലേ പരിഭാഷ വരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും, ഓ പരിഭാഷ പഠിച്ചെടുക്കാൻ വളരെയധികം പ്രയാസമല്ലേ എന്ന്, ഇംഗ്ലീഷും കൂടി ഉൾപ്പെടുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ അത്രയ്ക്ക് കഷ്ടമൊന്നുമില്ല കേട്ടോ, നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ കുറച്ച് പരിഭാഷ കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ടോപ്പിക്കിലോട്ട് പോയാലോ. ആദ്യത്തേത് ആഫ്റ്റർ തോട്ട്. ആഫ്റ്റർ തോട്ട് എന്ന് വെച്ചാൽ എന്താണ്? ആഫ്റ്റർ എന്ന് വെച്ചാൽ പിൻപ് അല്ലേ? അപ്പൊ ആഫ്റ്റർ തോട്ടോ പിൻ ബുദ്ധി. ആഫ്റ്റർ പിൻപാണല്ലേ? ആഫ്റ്റർ തോട്ട് പിൻബുദ്ധി, മറന്നു പോവരുത്. ആഫ്റ്റർ തോട്ട് പിൻബുദ്ധി. അടുത്ത നോക്കാം, add fuel to the fire. Add fuel to the fire എന്താണ്? എരിതീയിൽ എണ്ണ ഒഴിക്കുക. എരിതീയിൽ എണ്ണ ഒഴിക്കുക നമ്മൾ കേൾക്കാറുണ്ടല്ലേ? പലതവണ നമ്മൾ ആ വേർഡ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, add fuel to the fire എന്ന് വെച്ചാൽ എരിതീയിൽ എണ്ണ ഒഴിക്കുക. അടുത്ത നോക്കാം, an open secret. An open secret എന്ന് വെച്ചാൽ എന്താണ്? പരസ്യമായ രഹസ്യം. പരസ്യമായ രഹസ്യം, സീക്രട്ട്. സീക്രട്ട് എന്ന് വെച്ചാൽ എന്താ? രഹസ്യമാണല്ലേ? ആൻ ഓപ്പൺ സീക്രട്ട് എന്ന് വെച്ചാലോ പരസ്യമായ രഹസ്യം. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആഫ്റ്റർ തോട്ട് പിൻ ബുദ്ധി, add fuel to the fire, എരിതീയിൽ എണ്ണ ഒഴിക്കുക. ആൻ ഓപ്പൺ സീക്രട്ട് പരസ്യമായ രഹസ്യം. ആൻ ഓപ്പൺ സീക്രട്ട് പരസ്യമായ രഹസ്യം. അടുത്ത നോക്കാം, a bird's eye view. A bird's eye view എന്ന് വെച്ചാൽ എന്താണ്? വിഹഗ വീക്ഷണം. ബേർഡ്, ബേർഡ് എന്ന് വെച്ചാൽ വിഹഗം. വിഹഗം പക്ഷിയാണ്. നമ്മൾ പര്യായത്തിൽ പഠിച്ചിരുന്നു, വിഹഗം പക്ഷിയാണ്. ഐസ് വ്യൂ വീക്ഷണം, വീക്ഷിക്കുക എന്താണ്? നോക്കുക അല്ലെ? എ ബേർഡ്സ് ഐ വ്യൂ എന്ന് വെച്ചാൽ വിഹഗ വീക്ഷണം, വിഹഗ വീക്ഷണം. അടുത്ത് നോക്കാം, a fair weather friend. A fair weather friend എന്ന് വെച്ചാൽ ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്ത്. എ ഫെയർ വെതർ ഫ്രണ്ട് എന്നതിന്റെ അർത്ഥം എന്താണ്? ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്ത്. അടുത്ത് നോക്കാം, a new broom sweeps clean. A new broom sweeps clean എന്തായിരിക്കും? പുത്തനച്ചി പുരപ്പുറം തൂക്കും. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ, പുത്തനച്ചി പുരപ്പുറം തൂക്കും.
എ ന്യൂ ബ്രൂം, പുത്തനച്ചി പുരപ്പുറം തൂക്കും. ഒന്നുകൂടെ നോക്കാം. എ ബേർഡ്സ് ഐ വ്യൂ എന്ന് വെച്ചാൽ വിഹഗ വീക്ഷണം, വിഹഗ വീക്ഷണം. എ ഫെയർ വെതർ ഫ്രണ്ട്, ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്ത്. എ ഫെയർ വെതർ ഫ്രണ്ട്, ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്ത്. A new broom sweeps clean, പുത്തനച്ചി പുരപ്പുറം തൂക്കും. അടുത്ത നോക്കാം. അരിസ്റ്റോളജി. അരിസ്റ്റോളജി എന്തായിരിക്കും? ഭക്ഷണശാസ്ത്രമാണ്. ഭക്ഷണശാസ്ത്രമാണ് അരിസ്റ്റോളജി. അപ്പൊ ആസ്ട്രോളജിയോ? ആസ്ട്രോളജി ജ്യോതിഷം, അരിസ്റ്റോളജി ഭക്ഷണശാസ്ത്രം, ആസ്ട്രോളജി ജ്യോതിഷമാണ്. മറന്നു പോവരുത്. അരിസ്റ്റോളജി അതുപോലെ തന്നെ ആസ്ട്രോളജി തമ്മിൽ മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അടുത്ത് നോക്കാം. Apple of the eye. Apple of the eye previous question ആണ്. കണ്ണിലുണ്ണി. ആപ്പിൾ ഓഫ് the I, കണ്ണിലുണ്ണി. ഒന്നുകൂടെ നോക്കാം. അരിസ്റ്റോളജി ഭക്ഷണശാസ്ത്രം, ആസ്ട്രോളജി ജ്യോതിഷം, ആപ്പിൾ ഓഫ് the I കണ്ണിലുണ്ണി. അടുത്ത് നോക്കാം. Alpha and omega. Alpha and omega എന്താണ്? ആദിയും അന്തവും. ആൽഫ ആൻഡ് ഒമേഗ, ആദിയും അന്തവും. അടുത്ത് നോക്കാം. Book warm. Book warm എന്ന് വെച്ചാൽ പുസ്തകപ്പുഴു. പുസ്തകപ്പുഴു എന്ന് വെച്ചാൽ എന്താണ്? എപ്പോഴും പുസ്തകം മാത്രം വായിച്ച് ശീലിച്ച ആൾ അല്ലെ? നമുക്ക് പുറമേ ഉള്ളതൊന്നും അറിഞ്ഞൂടാ, പുസ്തകത്തിലുള്ളത് മാത്രം അറിയുന്നയാളെയാണ് നമ്മൾ പുസ്തകപ്പുഴു എന്ന് പറയുന്നത്. ബുക്ക് വോം എന്ന് വെച്ചാൽ പുസ്തകപ്പുഴു. അടുത്ത നോക്കാം. Bit by bit. Bit by bit എന്ന് വെച്ചാൽ ആ കുറച്ച് കുറച്ച്, അല്പാൽപമായി. ബിറ്റ് ബൈ ബിറ്റ്, അല്പാൽപമായി. ഒന്നുകൂടെ നോക്കാം. ആൽഫ ആൻഡ് ഒമേഗ, ആദിയും അന്തവും. ബുക്ക് വോം പുസ്തകപ്പുഴു. ബിറ്റ് ബൈ ബിറ്റ് അല്പാൽപമായി. ബിറ്റ് ബൈ ബിറ്റ് അല്പാൽപമായി. അടുത്ത് നോക്കാം. Black sheep of the family. Black sheep of the family എന്താണ്? കൂട്ടത്തിൽ കൊള്ളാത്തവൻ അല്ലേ? നമ്മുടെ കൂട്ടത്തിലൊന്നും കൊള്ളാത്തയാളെയാണ് black sheep of the family എന്ന് പറയുന്നത്. അടുത്ത നോക്കാം. Barking dog seldom bite. ഇത് നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടല്ലേ? ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്, കുരയ്ക്കും പട്ടി കടിക്കില്ല. അടുത്ത നോക്കാം. ബ്ലാക്ക് ലെഗ്. ബ്ലാക്ക് ലെഗ് എന്ന് വെച്ചാൽ എന്താണ്? കരിങ്കാലി. കരിങ്കാലി എന്ന് വെച്ചാൽ വിശ്വാസ വഞ്ചകനാണ്, കൂട്ടത്തെ ഒറ്റുകൊടുക്കുന്നവൻ അല്ലെങ്കിൽ വിശ്വാസ വഞ്ചകൻ. ഇവിടെ ബ്ലാക്ക് ലെഗ് എന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഓപ്ഷനിൽ വന്നേക്കാം കറുത്ത കാല് എന്ന്. കറുത്ത കാലല്ല, കരിങ്കാലിയാണ്. ബ്ലാക്ക് ലെഗ് എന്ന് വെച്ചാൽ വഞ്ചകൻ, ഒറ്റുകൊടുക്കുന്നവൻ, അവനെയാണ് കരിങ്കാലി എന്ന് പറയുന്നത്. അടുത്ത നോക്കാം. Castle in the air. Castle in the air എന്ന് വെച്ചാൽ എന്താ? പകൽക്കിനാവ്. പകൽക്കിനാവ് കാണുക, മനോരാജ്യം.
Okay, castle in the air പകൽക്കിനാവ്. അടുത്ത നോക്കാം, cock and bull story. Cock and bull story കെട്ടുകഥ. യഥാർത്ഥമല്ലാത്ത ഒരു കാര്യം, അതിനെയാണ് കെട്ടുകഥ എന്ന് പറയുന്നത്. കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി കെട്ടുകഥ. അടുത്ത നോക്കാം, കോംപ്ലിമെന്റ്. കോംപ്ലിമെന്റ് എന്താണ്? പ്രശംസ. കോംപ്ലിമെന്റ് പ്രശംസ. ഒന്നുകൂടെ നോക്കാം, കാസ്റ്റിൽ ഇൻ the air എന്തായിരിക്കും? പകൽക്കിനാവ്. കാസ്റ്റിൽ ഇൻ the air പകൽക്കിനാവ്. Cock and bull story കെട്ടുകഥ. കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി കെട്ടുകഥ. കോംപ്ലിമെന്റ്, കോംപ്ലിമെന്റ് എന്താണ്? പ്രശംസ. അടുത്ത നോക്കാം, കൾപ്രീറ്റ്. കൾപ്രീറ്റ് എന്താ? കുറ്റവാളി. കൾപ്രീറ്റ് കുറ്റവാളി. ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം, അകത്തൂട്ടിയെ പുറത്തൂട്ടാവൂ. ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം, അകത്തൂട്ടിയെ പുറത്തൂട്ടാവൂ. കേർട്ടൈൻ ലെക്ചർ. കേർട്ടൈൻ ലെക്ചർ എന്ന് വെച്ചാൽ തലയണ മന്ത്രം. തലയണ മന്ത്രം എന്താണ്? ഏഷണിയാണല്ലേ. കേർട്ടൈൻ ലെക്ചർ തലയണ മന്ത്രം അല്ലെങ്കിൽ ഏഷണി. ഒന്നുകൂടെ നോക്കാം, കൾപ്രിറ്റ് കുറ്റവാളി, ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം അകത്തൂട്ടിയെ പുറത്തൂട്ടാവൂ, കേർട്ടൈൻ ലെക്ചർ തലയണ മന്ത്രം. അടുത്ത് നോക്കാം, ഫോർബിഡൻ ഫ്രൂട്ട്. ഫോർബിഡൻ ഫ്രൂട്ട് എന്താണ്? വിലക്കപ്പെട്ട കനി. വിലക്കപ്പെട്ട കനിയാണ് ഫോർബിഡൻ ഫ്രൂട്ട്. അടുത്തത് ഗോർഡിയൻ not. Gordian not ഊരാക്കുടുക്ക്. Gordian not എന്താണ്? ഊരാക്കുടുക്ക്. അപ്പൊ ഊരാക്കുടുക്ക് എന്താണെന്ന് മനസ്സിലായോ? രക്ഷപ്പെടാനാവാത്ത കെണിയാണ് ഊരാക്കുടുക്ക്. ഗോർഡിയൻ not ഊരാക്കുടുക്ക്. അടുത്ത നോക്കാം, he put out the lamp. He put out the lamp എന്ന് വെച്ചാൽ ചിലപ്പോൾ ഓപ്ഷനിൽ വന്നേക്കാം, അവൻ വിളക്കെടുത്ത് എറിഞ്ഞു, അവൻ വിളക്ക് പുറത്തേക്ക് എറിഞ്ഞു. പക്ഷെ അതല്ല, അവൻ വിളക്കണച്ചു. കറക്റ്റായിട്ടുള്ള മീനിങ് ഏതായിരിക്കും വരിക? തർജ്ജമ അവൻ വിളക്കണച്ചു. He put out the lamp, അവൻ വിളക്കണച്ചു. ഒന്നുകൂടെ നോക്കാം, ഫോർബിഡൻ ഫ്രൂട്ട് വിലക്കപ്പെട്ട കനി, ഗോർഡിയൻ not ഊരാക്കുടുക്ക്, he put out the lamp അവൻ വിളക്കണച്ചു. അടുത്ത ടോപ്പിക്കിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളോടൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നമ്മുടെ P S C rank book mobile application ഇനി മുതൽ അറിയപ്പെടുന്നത് BRISTU ലേണിംഗ് ആപ്പ് എന്ന പേരിലായിരിക്കും. എന്തായിരിക്കും അറിയപ്പെടുന്നത്? BRISTU learning app. കാരണം Kerala P S C പോലെ തന്നെ തമിഴ്നാട് പി എസ് സി പോലുള്ള പുതിയ പ്ലാറ്റ്ഫോമുകൾ തുടങ്ങുന്നതിനാൽ നമ്മളൊരു പേരിൽ ചെറിയൊരു മാറ്റം വരുത്തി എന്നേ ഉള്ളൂ. ബാക്കി എല്ലാ കണ്ടന്റും സെയിം ആണ്. നമുക്ക് degree level, L P U P, അതുപോലെ തന്നെ ട്വൽത്ത് ടെൻത്ത് എല്ലാ ലെവലുകളും അവൈലബിൾ ആണ്.
കൂടാതെ നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞിരുന്നുണ്ട്. ഫുൾ മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയുകയാണ്, നമ്മുടെ ലോഞ്ചിങ് ഓഫറിൻ്റെ ഭാഗമായി ഇപ്പോൾ BRISTU ലേണിംഗ് ആപ്പ് കേവലം എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് നൽകുന്നത്. കൂടാതെ ഒരു മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റിയും കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കുന്നതിനായി ഇപ്പോൾ തന്നെ Jeeshma discount five plus one, Jeeshma discount five plus one എന്ന കോഡ് ഏത് നമ്പറിലോട്ടാണ് വാട്സപ്പ് ചെയ്യേണ്ടത്? Eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലോഞ്ചിങ് ഓഫർ ലഭിക്കുന്നതായിരിക്കും. ഈ കാലാവധി വളരെ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോയാലോ? ഡിക്രേ. ഡിക്രേ എന്ന് വെച്ചാൽ വിധി. ഡിക്രേ വിധിയാണല്ലേ. എസ്കേപ്ഡ്. എസ്കേപ്പ് എന്ന് വെച്ചാൽ പമ്പ കടന്നു. ആ, അവൻ പമ്പ കടന്നു. പമ്പ കടന്നു എന്ന് പറയുമ്പോൾ പമ്പ കടന്നു എന്നാണോ? അല്ല, എസ്കേപ്ഡ് പമ്പ കടന്നു, പോയി അല്ലേ, രക്ഷപ്പെട്ടു. എസ്കേപ്ഡ് പമ്പ കടന്നു. അടുത്തത് ഫുട് not. Foot not അടിക്കുറിപ്പ്. ഫുട് not അടിക്കുറിപ്പ്. ഡിക്രേ വിധി, എസ്കേപ്ഡ് പമ്പ കടന്നു, ഫുട് നോട്ട് അടിക്കുറിപ്പ്. അടുത്ത നോക്കാം. In the mean time. In the mean time എന്ന് വെച്ചാൽ അതിനിടയിൽ. ഇൻ the mean time അതിനിടയിൽ. മേക്ക് എ ഫ്യൂസ് ഓഫ് നിസാര കാര്യത്തിന് ബഹളം കൂട്ടുക. മേക്ക് എ ഫ്യൂസ് ഓഫ് എന്ന് വെച്ചാൽ നിസാര കാര്യത്തിന് ബഹളം കൂട്ടുക. Many a tittle makes a mickle. പല തുള്ളി പെരുവെള്ളം. Many a tittle makes a mickle. പല തുള്ളി പെരുവെള്ളം. കുറച്ച് കുറച്ച് ചേർത്ത് വെച്ച് അത് വലിയതായി അല്ലേ? Okay, in the mean time അതിനിടയിൽ, മേക്ക് എ ഫ്യൂസ് ഓഫ് നിസാര കാര്യത്തിന് ബഹളം കൂട്ടുക. Many a tittle makes a mickle. പല തുള്ളി പെരുവെള്ളം. അടുത്ത നോക്കാം അല്ലേ. Presence of mind. Presence of mind എന്ന് വെച്ചാൽ എന്താണ്? മനസാന്നിധ്യം അല്ലേ? മനസാന്നിധ്യമാണ് പ്രസൻസ് ഓഫ് മൈൻഡ്. അടുത്ത നോക്കാം റേഷണാലിസം. റേഷണാലിസം എന്ന് വെച്ചാൽ യുക്തിവാദം. റേഷണാലിസം യുക്തിവാദം. Religion is the opium of people. Religion is the opium of people എന്ന് വെച്ചാൽ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. Religion is the opium of people. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. ഒന്നുകൂടെ നോക്കാം. പ്രസൻസ് ഓഫ് മൈൻഡ് മനസാന്നിധ്യം.
റേഷണാലിസം യുക്തിവാദം. Religion is the opium of people. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. അടുത്ത നോക്കാം അല്ലേ? സബ്മിഷൻ. സബ്മിഷൻ സമർപ്പണം, സബ്മിറ്റ് ചെയ്യുക. അസൈൻമെന്റ് ഒക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണ്, സമർപ്പിക്കുകയാണല്ലേ ചെയ്യുന്നത്. സബ്മിഷൻ സമർപ്പണം. തിങ്സ് ഫാൾ അപ്പാർട്ട് സർവവും ശിഥിലമാകുന്നു. തിങ്സ് ഫാൾ അപ്പാർട്ട് എന്ന് വെച്ചാൽ സർവവും ശിഥിലമാകുന്നു, എല്ലാം നശിച്ചു പോവുകയാണ്. The end. The end എന്ന് വെച്ചാൽ ഭരതവാക്യം. The end ഭരതവാക്യം. ഭരതവാക്യം എന്ന് വെച്ചാലോ അവസാനിപ്പിക്കുക. സബ്മിഷൻ സമർപ്പണം, തിങ്സ് ഫാൾ അപ്പാർട്ട് സർവവും ശിഥിലമാകുന്നു, the end ഭരതവാക്യം. അടുത്ത നോക്കാം. The sword is not as mighty as the pen. വാളിന് പേനയോളം ശക്തിയില്ല. The sword is not as mighty as the pen. എന്താണ്? വാളിന് പേനയോളം ശക്തിയില്ല. To break one's head. To break one's head എന്താ? തല പുകഞ്ഞ് ആലോചിക്കുക. ടു ബ്രേക്സ് വൺസ് ഹെഡ്, തല പുകഞ്ഞ് ആലോചിക്കുക. അല്ലാതെ ഒരാളുടെ തലേനെ ബ്രേക്ക് ചെയ്യുക, പൊട്ടിക്കുക എന്നാണ് അർത്ഥം അല്ല, തല പുകഞ്ഞ് ആലോചിക്കുക. To let the cat out of the bag, രഹസ്യം പുറത്തറിയുക. To let the cat out of the bag എന്ന് വെച്ചാൽ രഹസ്യം പുറത്തറിയുക. ഒരു രഹസ്യം പുറത്തറിയിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? To let the cat out of the bag. അടുത്ത നോക്കാം. Too many cooks spoil the broth. ആളേറിയാൽ പാമ്പ് ചാവില്ല. Too many cooks spoil the broth. ആളേറിയാൽ പാമ്പ് ചാവില്ല. ടോക്കൺ സ്ട്രൈക്ക്. ടോക്കൺ സ്ട്രൈക്ക് എന്ന് വെച്ചാൽ എന്താ? സ്ട്രൈക്ക് പണിമുടക്കല്ലേ? ടോക്കൺ സ്ട്രൈക്ക് സൂചന പണിമുടക്ക്. പണിമുടക്കിന് മുമ്പായിട്ട് ഒന്ന് സൂചിപ്പിക്കും. അപ്പോൾ ടോക്കൺ സ്ട്രൈക്ക് സൂചന പണിമുടക്ക്. അടുത്ത് നോക്കാം. To root out. To root out ഉന്മൂലനാശം വരുത്തുക. ടു റൂട്ട് ഔട്ട് വേരോടെ പിഴുതു കളയല്ലേ, ഉന്മൂലനാശം വരുത്തുക. ഒന്നുകൂടെ നോക്കാം. Too many cooks spoil the broth. ആളേറിയാൽ പാമ്പ് ചാവില്ല. ടോക്കൺ സ്ട്രൈക്ക് സൂചന പണിമുടക്ക്. ടു റൂട്ട് ഔട്ട് ഉന്മൂലനാശം വരുത്തുക. അടുത്ത് നോക്കാം. ടു സ്മെൽ എ റാറ്റ് സംശയാസ്പദം. ടു സ്മെൽ എ റാറ്റ് സംശയാസ്പദം. എന്തോ മണത്ത് നാറുന്നുണ്ട് അല്ലെ? സംശയാസ്പദമായിട്ട് എന്തോ ഒന്ന് കിട്ടി. To smell a rat. അടുത്ത് നോക്കാം. There is no smoke without fire. There is no smoke without fire. തീയില്ലാതെ പുകയില്ല. തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. There is no smoke without fire. അടുത്ത് നോക്കാം. അണ്ടർ എ ക്ലൗഡ്, സംശയത്തിന്റെ നിഴലിൽ. അണ്ടർ എ ക്ലൗഡ്, സംശയത്തിന്റെ നിഴലിലാണ്. ടു സ്മെൽ എ റാറ്റ്, സംശയാസ്പദം. There is no smoke without fire. തീയില്ലാതെ പുകയില്ല. അണ്ടർ എ ക്ലൗഡ്, സംശയത്തിന്റെ നിഴലിൽ. അടുത്ത് നോക്കാം. വൈറ്റ് ലൈ. വൈറ്റ് ലൈ എന്ന് വെച്ചാൽ പച്ചക്കള്ളം. അവൻ പച്ചക്കള്ളം പറയുകയാണ്, അല്ലെങ്കിൽ അവൾ പച്ചക്കള്ളം പറയുകയാണ് അല്ലെ? പച്ചക്കള്ളത്തെയാണ് വൈറ്റ് ലൈ എന്ന് പറയുന്നത്. അടുത്തത് സീറോ ഹവർ. സീറോ അവർ എന്തായിരിക്കും? ശൂന്യവേള. സീറോ അവർ ശൂന്യവേള. വൈറ്റ് ലൈ പച്ചക്കള്ളം, സീറോ അവർ ശൂന്യവേള. അപ്പൊ എല്ലാവർക്കും ഇത്രയും പരിഭാഷകൾ പഠിപ്പിച്ചത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും പരിഭാഷയുടെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മുമ്പ് പറഞ്ഞതുപോലെ BRISTU ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. പി എസ് സി പഠിക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് നമ്മുടെ BRISTU ലേണിംഗ് ആപ്ലിക്കേഷൻ. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി.